ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം നമ ശിവായ. ഹരഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ guru Mahadeva നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാ പേർക്കും ഭഗവാന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലായി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പേരുടെയും മനസ്സിൽ മഹാദേവൻ വന്ന് വസിക്കട്ടെ. ആരുമില്ല എന്ന് തോന്നുന്ന സമയത്തും ലോകത്തേത് ഭാഗത്ത് ജീവിക്കുന്ന സമയത്തും എവിടെയൊക്കെ നടക്കുന്ന സമയത്തും മഹാദേവന്റെ തൃക്കരങ്ങൾ നിങ്ങളുടെ കരങ്ങളെ ഒരു പിതാവ് കൊച്ചു കുഞ്ഞിന്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നു എന്നതുപോലെ തന്നെ നിങ്ങളെ ഈ ലോകത്ത് എല്ലായിടത്തും വഴി നടത്തുന്നതിന് വേണ്ടിയിട്ട് ആ മഹാദേവന്റെ കൈക്കുള്ളിൽ ഭദ്രമായി നിങ്ങളുടെ കൈകളിരിക്കുമ്പോൾ നിങ്ങൾ വളരെ സുരക്ഷിതമായി തന്നെ ഈ ഭൂമിയിൽ വസിക്കത്തക്ക വിധത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിലേക്കായി കൂടി പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ത്രിഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ത്രിശൂലത്തിന്റെ ആ മഹാശക്തി അത് ശിവകവചമായി തന്നെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ ചുറ്റിലും ഉണ്ടായിരിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും നമശിവായ ജപിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ട മക്കളെ, മഹാദേവനെ അറിയുക മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നിന്ന് പറഞ്ഞു തരുന്ന പ്രഭാഷണങ്ങളിലും കഥകളിലും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അത്ഭുതകരമായ യാതൊരു കാര്യങ്ങളിലും അന്ധവിശ്വാസം മുഖേന നിങ്ങൾ ചെന്നുപെടാതിരിക്കുവാനും ശാസ്ത്രീയമായ കാര്യങ്ങളെ അത്ഭുത കാര്യങ്ങളായും അത്ഭുത സിദ്ധികളായും കാണിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക്, ജനമനസ്സുകളിലേക്ക് ആൾ ദൈവങ്ങളായി അവതരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് നിങ്ങൾ മാൻ പേടകളെ പോലെ, അല്ലെങ്കിൽ അവരൊക്കെ വലിയ സിംഹങ്ങളാണ്, മാൻ പേടകളെ പോലെ നിങ്ങൾ ചെന്നുപെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും മഹാദേവൻ നിങ്ങളുടെ കൂടെ സ്വന്തമാണ്. ആർക്കും മഹാദേവൻ ഒരു വ്യക്തിയുടെ മാത്രം സ്വന്തമല്ല, ആർക്കും മഹാദേവൻ അന്യനുമല്ല. ഏതൊരു മഹാഗുരുവിന് അല്ലെങ്കിൽ ഏതൊരു മഹാവ്യക്തിക്ക് മഹാദേവൻ എത്രത്തോളം സ്വന്തമായിരിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മഹാദേവനും അമ്മ പാർവതീ ദേവിയും സ്വന്തമായി തന്നെ ഇരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പിൽ ഒരാൾ ദൈവം സംഘടിപ്പിച്ച ഒരു മഹാ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന അനവധി ജനങ്ങൾ ദാരുണമായ ചില സാഹചര്യത്തിൽ അവരവിടെ കൊലപ്പെടുകയുണ്ടായി, തിക്കും തിരക്കിലും പെടുകയുണ്ടായി. അതൊരു അന്ധവിശ്വാസമായിട്ട് മാത്രമാണ് guru പറയുന്നത്. അതാദ്യം മുതലേ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ ഒരു മനുഷ്യൻ നടക്കുന്ന അല്ലെങ്കിൽ അയാൾ സഞ്ചരിക്കുന്ന വാഹനം പോകുന്നതിന് അതിന്റെ ഭാഗത്തെ പാടുകളുള്ള മണ്ണുകൾ വരെ വാരിയെടുത്ത് ഭവനത്തിൽ കൊണ്ടുവയ്ക്കുന്ന അന്ധവിശ്വാസികളായ ജനസമൂഹം. അതൊന്നുമല്ല നമുക്ക് ആവശ്യം മക്കളെ, അതൊന്നുമല്ല നമ്മുടെ മനസ്സിലേക്ക് ആവശ്യം. ഈ ലോകത്തിന്റെയും സമസ്ത ചരാചരങ്ങളുടെയും അധിപനായിരിക്കുന്ന സകല ഊർജത്തിന്റെയും സകലതിന്റെയും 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 സകല സൂക്ഷ്മതയുടെയും സകലമായ ഭീമാകാരത്തിന്റെയും അതിനെ അതിൽ എത്രത്തോളം സൂക്ഷ്മതയിൽ സൂക്ഷ്മതയുണ്ടോ അതിന്റെ എല്ലാത്തിന്റെയും ഒക്കെയും അധിപനായിരിക്കുന്ന ശിവശങ്കരനായിരിക്കുന്ന നമ്മുടെ സാക്ഷാൽ പിതാവായിരിക്കുന്ന മഹാദേവൻ തന്നെയാണ് എല്ലാത്തിന്റെയും അധിപനായിരിക്കുമ്പോൾ അദ്ദേഹത്തെ വേണം നമ്മൾ പിന്തുടരുവാൻ. ഭഗവാൻ ശിവഭഗവാനെ വേണം നമ്മൾ പിൻചെല്ലുവാൻ. അമ്മ പാർവതീദേവിയോടൊപ്പം വേണം നമ്മൾ സഞ്ചരിക്കുവാൻ. ആ കാൽപ്പാടുകൾ വേണം നമ്മൾ തേടുവാൻ. ആ വിശ്വാസത്തിൽ വേണം നമ്മൾ ജീവിക്കുവാൻ. അങ്ങനെ അത്തരം വിശ്വാസത്തിൽ നമ്മൾ ജീവിച്ചു വരുന്ന സമയത്ത് ഭഗവാന്റെ വലിയ കൃപയും കടാക്ഷങ്ങളും കരുണകളും ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ അനവധിയാണ്. ഇവിടെ അത്തരത്തിൽ ഒത്തിരി പേർ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തന്നെ ആ മഹാദേവന്റെ വലിയ കാരുണ്യത്തെക്കുറിച്ച് ഇവിടെ അറിയുവാനും കഴിയുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മനസ്സ് എപ്പോഴും ശുദ്ധമാക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ നാട്ടിലൊരു ഒരു ഗാനമുണ്ടല്ലോ, അത് ഗുരുവിന് ഓർമ്മ വരുന്നുണ്ട്. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്, മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്. അങ്ങനെ ഒരു ഒരു ഗാനമുണ്ട്. എനിക്ക് തോന്നുന്നത് അയ്യപ്പ ഭക്തി ഗാനങ്ങളിൽ ഉള്ളതാണ്, കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എല്ലാവർക്കും ആകണം. മനസ്സിനുള്ളിൽ ദൈവം ഇരിക്കുമ്പോഴാണ് മനുഷ്യനും ദൈവവും ഒന്നായിത്തീരുന്നത്. മനസ്സിനുള്ളിൽ ദൈവം ഇരിക്കുമ്പോൾ മനുഷ്യനും ദൈവവും ഒന്നായി തീരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റൊരു ദൈവത്തെ അന്വേഷിച്ചു പോകുന്നത്? ഇത് നമ്മുടെ പൗരാണികമായ ഇതിഹാസങ്ങളിലും വേദങ്ങളിലും പറഞ്ഞിരിക്കുന്ന വാക്കുകൾ തന്നെയാണ്, സംസ്കൃതത്തിലെ ശ്ലോകങ്ങളെ തന്നെയാണ് ഇവിടെ മലയാളത്തിലെ ഗാനരൂപത്തിൽ ആ രചയിതാവ് എഴുതിയിരിക്കുന്നത്. ഇത് നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ അടി അടിയുറച്ചു പറയുന്നത്. നമ്മുടെ അവസാനത്തെ നമ്മളെ നമ്മളെ ഉയർപ്പിക്കുവാൻ വേണ്ടി ഭഗവാൻ അവതാരമെടുത്തെന്ന് പറയുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അർജുനന് ഉപദേശിച്ചു കൊടുത്തിരുന്ന ആ തത്വത്തിലും പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. നിന്റെ മനസ്സിനുള്ളിൽ ദൈവം ഇരിക്കുക. നിന്റെ മനസ്സിനുള്ളിൽ ദൈവം ഇരുന്നു കഴിഞ്ഞാൽ അവിടെ നീയും ദൈവവും ഒന്നാണ്. ഇത് തന്നെയാണ് ശബരിമലയിൽ നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് നിങ്ങൾ പമ്പയിൽ കുളി കഴിഞ്ഞ് നിങ്ങൾ കഠിനമായ മലയെല്ലാം ചവിട്ടി നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എഴുതി വച്ചിരിക്കുന്ന ഒരാപ്തവാക്യം തത്വമസി. നീ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്ത് ഇവിടെ എത്തുമ്പോൾ അത് നിന്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു തരുന്ന ഒരു തത്വം. അങ്ങനെ ഇതിവിടെ guru പറയുവാൻ കാര്യം, എല്ലാവരും നമശിവായ ജപിക്കുക, മഹാദേവനെ കൈപിടി മഹാദേവന്റെ കൈപിടിച്ച് നടക്കു നടക്കുക, മഹാദേവൻ കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ ദൈവമുണ്ട്. അങ്ങനെ മനസ്സിനുള്ളിൽ ദൈവമുണ്ട് ഉണ്ടാകുമ്പോൾ നിങ്ങളും ഭഗവാൻ ശിവനും ഒന്നായിത്തീരുന്ന സമയത്ത് നിങ്ങൾ പിന്നെ മറ്റൊരാൾ ദൈവത്തിന്റെ മുന്നിലോ നിങ്ങൾ മറ്റൊരു വിഗ്രഹങ്ങളുടെ മുന്നിലോ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ അത് നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നതിന് തുല്യമാവുകയും നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ സൊല്യൂഷൻസ്, അതിന് ഒരു ഒരു വഴി, പോം വഴി നിങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനൊരു പ്രേരണയായിട്ട് ഭഗവാന്റെ ഊർജം നിങ്ങളുടെ ഉള്ളിൽ, മനസ്സിൽ, ആത്മാവിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ആ തത്വം പറഞ്ഞിരിക്കുന്നത്, മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്. അപ്പൊ മനസ്സിനുള്ളിൽ നിങ്ങൾ മഹേ ദൈവത്തെ വെച്ചു, നിങ്ങൾ മഹാദേവനെ വെച്ചു, നിങ്ങൾ നമ്മുടെ പരമപിതാവായിരിക്കുന്ന ശിവഭഗവാനെ മനസ്സിൽ കുടിയിരുത്തി നിങ്ങൾ ഒന്നായി തീർന്നു. പക്ഷേ ഭഗവാൻ വരണം, ഭഗവാൻ കൂടി വരണം. നിങ്ങൾ എവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു, എപ്പോഴും സദാസമയവും ഭഗവാൻ കൂടെ വരണമെങ്കിൽ അവിടെ എന്ത് വേണം? എന്താണ് അവിടെ ആവശ്യം? മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്നാണ് പറയുന്നത്. അത് മന ഇത് ഒരു ശ്ലോകത്തിന്റെ വരി തന്നെയാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മനസ്സിനുള്ളിൽ നിങ്ങൾ ദൈവമുണ്ട്. ഞാൻ നമശിവായ നമശിവായ ഭഗവാനെ ഇവിടെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഗുരുവേ ഞാൻ എല്ലാ ദിവസവും നൂറ്റിയെട്ട് തവണ നമശിവായ ജപിക്കുന്നു, ഞാൻ എല്ലാ ദിവസവും അതിൽ ആയിരത്തിയെട്ട് തവണ ജപിക്കുന്നു, ഞാൻ എല്ലാ ദിവസവും ജപിക്കുന്നു, എല്ലാ ദിവസവും ജപിക്കുന്നു, എല്ലാ ദിവസവും ജപിക്കുന്നു, ജപിക്കുന്നു, ജപിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ദൈവമുണ്ട്, ദൈവവിശ്വാസമുണ്ട്. പക്ഷേ മഹിമകൾ വന്നിട്ടില്ല. മഹിമകൾ എന്ന് പറയുമ്പോൾ എന്താണ് പറയൂ? നിങ്ങളുടെ ഉള്ളിലുള്ള അസൂയ, കുശുമ്പ്, മറ്റുള്ളവരോടുള്ള വെറുപ്പ്, അപകർഷതാബോധം, നിങ്ങൾ സ്വയം നന്നാവില്ല എന്നുള്ള തോന്നൽ, നിങ്ങൾ സ്വയം ഒന്നുമല്ല എന്നുള്ള തോന്നൽ, നിങ്ങൾ തന്നെ നിങ്ങളെ ചെറുതാക്കുന്നൊരവസ്ഥ, നിങ്ങൾ തന്നെ നിങ്ങളെ പുച്ഛിക്കുന്നൊരവസ്ഥ, നിങ്ങൾ തന്നെ നിങ്ങളെ മറ്റൊരാളുടെ മറ്റൊരു വ്യക്തിയുടെ കൈകളിൽ കൊണ്ട് കൊടുത്തിട്ട് എന്നെ നന്നാക്കി തരൂ, എന്നെ നന്നാക്കി തരൂ എന്ന് പറയുന്നൊരവസ്ഥ, ഇതൊക്കെ മാറ്റിയെടുത്തിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നിന്നുകൊണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തിക്കൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിനുള്ളിൽ നിന്നുള്ള നേരത്തെ guru പറഞ്ഞ അസൂയ, കുശുമ്പ്, ഇത്തരത്തിലുള്ള അന്യരോടുള്ള വെറുപ്പ്, മറ്റു ജീവജാലങ്ങളോടുള്ള അവഗണന, മറ്റുള്ളവരോടുള്ള പുച്ഛം, അല്ലെങ്കിൽ ഞാൻ ശരിയല്ല എന്നുള്ള തോന്നൽ, കുടുംബത്തിൽ ആരെങ്കിലും നിങ്ങളുടെ വഴക്ക് പറയുമ്പോഴോ അല്ലെങ്കിൽ കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാത്തിനും സത്വതാ മനോഭാവത്തോടു കൂടി നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മഹിമകൾ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമുണ്ട്.
നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമുണ്ട്, നിങ്ങൾ നമശിവായ ജപിക്കുന്നുണ്ട്, നിങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭഗവാനെ അറിയാം, നിങ്ങൾ ഭഗവാനിൽ അഭയം തേടുന്നുമുണ്ട്. പക്ഷേ മനസ്സിലൊരു മഹിമ അല്ലെങ്കിൽ ആ ഒരു നല്ല കാര്യങ്ങൾ മനസ്സിൽ വന്നിട്ടില്ല. ആ നല്ല കാര്യങ്ങൾ കൂടി വരുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഭഗവാൻ ഉണരുന്നത്. നിങ്ങൾ നിങ്ങളും ഭഗവാനും ഒന്നായി അവിടെ നിൽക്കുന്നു. പക്ഷെ അവിടെ ഭഗവാന്റേതായ ഒരു ഊർജം നിങ്ങളിലേക്ക് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സിൽ മഹിമകൾ വരണം. അപ്പോൾ അവിടെ മഹേശ്വരനായ ശ്രീ പരമേശ്വരനായ നമ്മുടെ പിതാവായ ഭഗവാന്റെ ഊർജം പ്രവഹിക്കും. അതൊരു ഗംഗാപ്രവാഹം പോലെ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവഹിക്കും. അത് നിങ്ങളുടെ ചുറ്റും വ്യാപരിക്കും. അത് മറ്റുള്ളവരിലേക്കും ഒഴുകും. അങ്ങനെ നിങ്ങൾ ഉയരത്തിൽ നിന്നും ഉയരങ്ങളിലേക്കെത്തും. ഭഗവാൻ അത് അവിടെ കൈപിടിച്ചു നടത്തും. അതിന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിന് യാതൊരുവിധ സംശയവുമില്ല. അതിനി ആരൊക്കെ എന്തൊക്കെ തർക്കിച്ചാലും ശരി തന്നെയാണ്. ആരൊക്കെ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. അതങ്ങനെ തന്നെയാണ്. മനസ്സിൽ നിങ്ങൾ ഭഗവാനെ കുടിയിരുത്തി നിങ്ങളും ദൈവവും ഒന്നാണ് എന്നുള്ള ആ ഒരു സത്യം ബോധ്യപ്പെടുത്തിയതിനു ശേഷം നിങ്ങളുടെ മനസ്സിനെ മഹിമകളും അല്ലെങ്കിൽ അതിലെ നല്ല കാര്യങ്ങളും കൊണ്ട് നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നന്മകളുണ്ടാകും. നിങ്ങൾക്ക് നന്മകളുണ്ടാകും. നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഡോക്ടറെ കാണണം, കണ്ടേ പറ്റൂ. ഒരു ഡോക്ടറെ കണ്ട് അതിന്റെ ചികിത്സയും കാര്യങ്ങളും ചെയ്യണം. ചെയ്യുമ്പോൾ ആ ചികിത്സയുടെ ഫലം വളരെ വേഗത്തിൽ നിങ്ങൾ നിങ്ങൾക്കത് ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു വിശ്വാസവും ഉണ്ടായിരിക്കണം. ശരിയാണല്ലോ? എന്നാൽ നിങ്ങളുടെ മനസ്സിനകത്തൊരു പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സ് മുഴുവൻ ഇത്തരത്തിലുള്ള കുടില ചിന്തകളും വെച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങളുടെ ജീവിതമാകെ പരാജയപ്പെട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങൾ പോയിട്ട് ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന ആളിനെയോ മറ്റാരെയെങ്കിലും ഒക്കെ സന്ദർശിച്ചിട്ട് എന്നെ ഒന്ന് നന്നാക്കി തരൂ എന്ന് പറഞ്ഞാൽ അയാൾ നിങ്ങളുടെ മനസ്സ് ഹിപ്നോട്ടിസം ചെയ്തുവോ മെന്റലിസം ചെയ്തുവോ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു പറയുമെന്നല്ലാതെ നിങ്ങൾക്ക് നന്നാകാൻ പറ്റില്ല. നിങ്ങൾ നന്നാകണമെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സ് വയ്ക്കണം. അതായത് നിങ്ങളുടെ മനസ്സിനെ റിപ്പയർ ചെയ്തെടുക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ കഴുകി വൃത്തിയാക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ സർവീസ് ചെയ്തെടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ആ ഒരു ഉയരങ്ങളിലേക്ക് നിങ്ങളെന്ന ജീവിതത്തെ എത്തിക്കുന്നതിന്റെ ഉപാധിയായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ മെരുക്കിയും നന്നാക്കിയും നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ സംശു സംശുദ്ധമാക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ് മക്കളെ, നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ തിരക്കുകൾക്കിടയിലും ജീവിതത്തിൽ വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിനോ അല്ലെങ്കിൽ ഇന്നൊരു ദിവസം കഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയൊക്കെ ജോലിയും ജീവിതത്തിന്റെ ഭാരങ്ങളുമായി ഒരുപാട് അലഞ്ഞു നടക്കുന്നവരുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ചില ദുഃഖങ്ങളിൽപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഒന്ന് ശാന്തമാവുക, വിട്ടുകൊടുക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അറിയാവോ? നിങ്ങൾ ഒരു ഈ തെറ്റാടി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. തെറ്റാടി നമുക്കറിയാം, പണ്ട് ഈ ആൾക്കാർ അത് വെച്ചിട്ട് ഇങ്ങനെ മാങ്ങയിൽ ഈ മാവിലൊക്കെ എറിഞ്ഞ് മാ അത് വീഴ്ത്തുന്നൊരു സാധനമാണ്. അതിങ്ങനെ ഒരു കവണ ഇതുപോലെ ഇരിക്കുന്നത് അങ്ങനെ പറയാറുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരു വലിയുന്നൊരു റബ്ബർ അത് വലിയത് അത് പിടിപ്പിക്കും. അതിനകത്തൊരു കല്ല് വെച്ചിട്ട് അതിനെ ഇങ്ങനെ വലിച്ചു പിടിക്കും. അതിനെ വലിച്ചു പിടിക്കും. ഈ വലിച്ചു പിടിക്കും തോറും അതിന്റെ ശക്തി കൂടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കൈകൾക്ക് ആയാസം കൂടുന്നു, നിങ്ങളുടെ ശരീരത്തിന് ആയാസം കൂടുന്നു, നിങ്ങളുടെ മസിലുകൾക്ക് ആയാസം കൂടുന്നു, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആയാസം കൂടുന്നു, നിങ്ങളുടെ കൂർമ്മത അത് എങ്ങോട്ട് പോകണമെന്നുള്ള എല്ലാത്തിനും കൂടെ ഒരു ആയാസം കൂടുന്നു. ഇത് അപ്പോൾ അത് നിങ്ങൾ എത്രത്തോളം വലിച്ചു പിടിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് അവിടെ ഒരു ടെൻഷൻ നിങ്ങളുടെ കയ്യിൽ ഫീൽ ചെയ്യുന്നു. ടെൻഷൻ എന്ന് പറയുമ്പോൾ അത്രയും ഒരു വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. എന്നാൽ അതിലിരിക്കുന്ന കല്ല് നിങ്ങൾ അത് സമാധാനത്തോടുകൂടി അത് വിട്ടാൽ മാത്രമേ, വിട്ടുകൊടുത്താൽ മാത്രമേ അത് ചെന്ന് ലക്ഷ്യത്തിൽ പതിച്ച് നിങ്ങൾക്കൊരു മാങ്ങയാണ് ആവശ്യമെങ്കിൽ അതിൽ അതിൽ കൊണ്ട് അത് നിലം പതിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ലക്ഷ്യപ്പെടുത്തിയാണോ കല്ല് വിടുന്നത് അതിലേക്ക് അത് ചെല്ലുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ഇത് കൊള്ളുമോ, കൊള്ളത്തില്ലേ, പോകുമോ, എന്തെങ്കിലും സംഭവം, ഇങ്ങനെ ആകുലപ്പെട്ടുകൊണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു ലക്ഷ്യബോധമില്ലാതെ, നിങ്ങൾക്കൊരു ബോധവുമില്ലാതെ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ഒരു ഒരു കാര്യം അത് ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ അത് ഇങ്ങനെ ആ തെറ്റാടിയിൽ ആ ആ കല്ല് ഇങ്ങനെ വച്ചിട്ട് നിങ്ങൾ എത്രത്തോളം വലിക്കുന്നുവോ അത്രത്തോളം ടെൻഷൻ അതിൽ അനുഭവിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ കിടക്കുന്ന നിങ്ങളുടെ ഭവനത്തിലെ പ്രശ്നങ്ങളും നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളുമെല്ലാം നിങ്ങൾ എത്രത്തോളം വലിച്ചു പിടിക്കുന്നുവോ അത്രത്തോളം പിരിമുറുക്കത്തിൽ തന്നെ നിങ്ങൾക്ക് നിൽക്കേണ്ടി വരും. നിങ്ങൾ അതിനങ്ങ് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ വിഷമങ്ങളാകുന്ന, നിങ്ങളുടെ ടെൻഷനാകുന്ന, നിങ്ങളുടെ അവസ്ഥകളാകുന്ന, നിങ്ങളുടെ പരാജയങ്ങളാകുന്ന, നിങ്ങളുടെ ദാരിദ്ര്യമാകുന്ന, നിങ്ങളുടെ രോഗങ്ങളാകുന്ന, നിങ്ങളുടെ ദുരിതങ്ങളാകുന്ന ആ കല്ലിനെ മനസ്സാകുന്ന തെറ്റാടിയിൽ നിന്ന് വിട്ടുകൊടുക്കുക. അത് പോക്കോട്ടെ. എന്നിട്ട് നിങ്ങളുടെ മനസ്സാകുന്ന ആ തെറ്റാടിയെ അതെന്ത് ചെയ്യണം? നിങ്ങളൊരു ഒരു ഫ്രീ ആയിട്ടുള്ളൊരവസ്ഥയിലേക്ക് ഇടുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നത്. അങ്ങനെ നിങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ ഭഗവാനിലേക്ക് ഒതുങ്ങുമ്പോൾ അവിടെ എന്ത് ചെയ്യും? നിങ്ങളുടെ മനസ്സിലേക്ക് നേരത്തെ പറഞ്ഞ ഭഗവാൻ വന്ന് വസിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ നല്ല രീതിയിൽ അവിടെ വാസമുറപ്പിച്ചുകൊണ്ട് നിങ്ങൾ മഹിമകളാൽ നിറയുമ്പോൾ അവിടെ മഹേശ്വരൻ വരും. ഇനി നിങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ആകുലതകളും മാത്രം നിങ്ങൾക്ക് വിട്ടുകൊടുത്താൽ മതിയോ? അല്ല. നിങ്ങൾ വലിച്ചു പിടിക്കുകയാണ്. എന്താണ്? അയൽക്കാരനോടുള്ള അസൂയ, അവനെ തകർക്കണമെന്നുള്ള ചിന്ത, അതൊരു വലിച്ചുപിടിയാണ്. നിങ്ങളുടെ മനസ്സിലിട്ട് വലിച്ചുപിടിയാണ്. മരുമകൾക്ക് അമ്മായി അമ്മയോടുള്ള ദേഷ്യം ഒരു വലിച്ചുപിടിയാണ്. ഇതുപോലൊരു തെറ്റാടി പോലെ മനസ്സിനെയാക്കി അതിനകത്ത് അമ്മായി അമ്മയോടുള്ള വൈരാഗ്യത്തെ ഇങ്ങനെ മനസ്സിനുള്ളിൽ വെച്ചുകൊണ്ട് അതൊരു കല്ല് രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക. അവർ നശിക്കണം, അവരുടെ ശല്യം ഒഴിവാക്കണം. അമ്മായി അമ്മയ്ക്ക് തിരിച്ചു മരുമകളോടുള്ള ദേഷ്യം, അതും ഇങ്ങനെ വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക, മനസ്സിനെ വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ മറ്റൊരാളോടുള്ള കുശുമ്പ്, മറ്റൊരാൾ നന്നായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള അസൂയ, മറ്റൊരാൾ നിങ്ങളെ ബഹുമാനിച്ചില്ല എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ അയാൾക്ക് മുകളിലാണ് എന്ന് കരുതുന്നൊരവസ്ഥ. നിങ്ങൾ അയാൾക്ക് മുകളിലായിരിക്കാം, പക്ഷെ നിങ്ങൾക്കും മുകളിലുള്ള ഭഗവാനെ തന്നെയാണ് അയാളും അഭയം പ്രാപിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും മുകളിലുള്ള ഭഗവാൻ തന്നെയാണ് അയാളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ബോധ്യമുണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അയച്ചുവിടുന്നു. അത്തരത്തിലുള്ള ദേഷ്യം, ശത്രുക്കളോടുള്ള ദേഷ്യം, ബന്ധുക്കളോടുള്ള ദേഷ്യം, മരുമകൾക്കും അമ്മായി അമ്മയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദേഷ്യം, ഇതെല്ലാം അങ്ങ് അയച്ചു വിടുക, ഭഗവാനിലേക്ക് കൊടുക്കുക. ബുദ്ധിയില്ലാത്ത കാര്യത്താൽ എന്തെങ്കിലും അവിവേകമായിട്ട് ആര് ചെയ്താലും അവരുടെ ബുദ്ധിയിൽ പ്രകാശമായി തെളിയണേ മഹാദേവ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ശത്രുവിന്റെ ബുദ്ധിയിൽ പോലും മഹാദേവൻ വെളിച്ചം പകരാൻ ശ്രമിക്കും. അവൻ ചിന്തിക്കും അവിടെ ഇരുന്നു കൊണ്ട്, ഞാൻ അവനോടല്ലെങ്കിൽ അവളോട് കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നില്ല. ആ ഒരു ചിന്തയാണ് ഭഗവാൻ കൊടുക്കുന്ന പ്രകാശം എന്ന് പറയുന്നത്. അതല്ലേ നിങ്ങൾക്ക് ആവശ്യം? നിങ്ങളെ ഒരാൾ സദാസമയം അല്ലെങ്കിൽ എല്ലാ ദിവസവും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നിങ്ങളെ ഉപദ്രവിക്കുന്നു, നിങ്ങളുടെ അതിരുകൾ മാന്തുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഇവിടെ വരാറുണ്ട്. നിങ്ങൾ അവനെ ഭഗവാന് സമർപ്പിക്കുക, വ്യക്തിയെ ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ അവന്റെ തലയിൽ, അവന്റെ ബുദ്ധിയിൽ, അവന്റെ മനസ്സിൽ അവിടുന്ന് പ്രകാശമായി വിശേഷ ബുദ്ധിയായി വന്ന് വസിക്കണമേ. അത് ഭഗവാൻ കേൾക്കും. നിങ്ങളെ ഉപദ്രവിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ നാശമടയുന്ന അടഞ്ഞു പോണം എന്നുള്ള രീതിയിലുള്ള ചിന്തയാണോ നല്ലത്? നിങ്ങളെ ഉപദ്രവിക്കുന്ന നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളൊരു പഞ്ചപാവമാണെന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങളുടെ മേക്കിട്ട് കയറുന്ന, നിങ്ങളെ ഉപദ്രവിക്കുന്ന നിങ്ങളുടെ അയൽക്കാരനോ നിങ്ങളുടെ ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്നവനോ അവളോ ആരും ആയിക്കോട്ടെ, അവർ നശിച്ചു പോകണം അല്ലെങ്കിൽ അവർ തകർന്നു പോകണമെന്ന് ചിന്തിക്കുന്നതിനു പകരം അവന്റെ മനസ്സിൽ ഭഗവാന്റെ വിശേഷ ബുദ്ധിയുള്ള ആ ഒരു ഊർജം വന്നുകൊണ്ട് അവനവന്റെ തെറ്റു മനസ്സിലാക്കട്ടെ ഭഗവാനെ, അതിനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതല്ലേ മക്കളെ നല്ലത്? അവൻ നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് അവൻ വീണ്ടും എവിടെ ജീവിച്ചുകൊണ്ട് അവന്റെ മനസ്സിനെ തിരുത്തിയെടുത്തുകൊണ്ട് അവൻ നിങ്ങളെയും സ്നേഹിക്കുന്ന ഒരാളായിട്ട് മാറണ്ടേ? അതാണ് നമ്മുടെ മനസ്സിലെ മഹിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് മനസ്സിന്റെ മഹിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾ ആരെയും കാണണ്ട, ഒരു മോട്ടിവേഷൻ സെന്ററിലും പോണ്ട, അവരും ഇവരും പറയുന്നതൊന്നും കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുന്നേ, അത്രയേ ഉള്ളൂ, അതിനപ്പുറം മറ്റൊന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ പല സന്ദർഭങ്ങളും പല കുടുംബങ്ങളിലും ഉണ്ടെന്നറിയാൻ ഗുരുവിന് നന്നായി പ്രാർത്ഥിക്കുക. ഇവിടെയും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് ചിന്തിക്കുക. ഇതുവരെ നടത്തിച്ച ഭഗവാൻ ഇനിയും നിങ്ങളുടെ കൈപിടിച്ച് നടത്താതെ ഇതുപോലെ നടത്തിയതുപോലെ അല്ല, നിങ്ങൾ ഇവിടെ നിന്നുള്ള പ്രഭാഷണങ്ങൾ കേട്ട് നിങ്ങൾ ഭഗവാനിലേക്ക് എത്രത്തോളം അടുക്കുന്നു, നിങ്ങളുടെ ദാരിദ്ര്യവും ദുഃഖവും വേദനകളും ദുരിതവും പ്രയാസങ്ങളുമെല്ലാം ഭഗവാൻ കുറച്ചു കുറച്ച് കൊണ്ടുവരും. ഭഗവാൻ കുറച്ചു കുറച്ച് കൊണ്ടുവരും. തന്നെ അറിയുന്ന തന്റെ മക്കളെ എല്ലാ സൃഷ്ടികളെയും ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. സകല സൃഷ്ടികളെയും ഭഗവാൻ സൃഷ്ടിച്ചു സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സൃഷ്ടി എന്നെ പൂർണ്ണമായി അഭയം തേടുമ്പോൾ ഞാൻ അവരെ കണ്ടില്ല എന്ന് നടിക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം അവിടെ ഒരു വാക്കുണ്ട്, കണ്ടില്ല എന്ന് നടിക്കില്ല. അതായത് ഭഗവാൻ എല്ലാരെയും കാണുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷെ ചില ആൾക്കാരെ ഭഗവാൻ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഭഗവാൻ അത് നടിക്കുന്നുണ്ട്, അഭിനയിക്കുന്നതാണ്. നടനം എന്ന് പറഞ്ഞാൽ അഭിനയം. അതായത് ഞാൻ എല്ലാരെയും കാണുന്നുണ്ട്, പക്ഷേ എന്നിൽ അഭയം തേടിയിരിക്കുന്ന ഒരു ഭക്തനെ അവന്റെ പ്രശ്നങ്ങളിലും ദുരിതങ്ങളിൽ നിന്ന് അതിൽ കരകയറ്റുവാൻ വേണ്ടി ഞാൻ അവനെ കാണും. ഒരിക്കലും ഞാൻ അവനെ കണ്ടില്ല എന്ന് നടിക്കില്ല. മനസ്സിലാകുന്നുണ്ടോ മക്കളെ? ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ മനസ്സിലാക്കി തരാം. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ കാണുന്നു. ഓരോരുത്തരെയും ഭഗവാൻ അളന്ന് കുറിക്കുന്നുണ്ട് എന്താന്നുള്ളത്. പക്ഷേ ചില വ്യക്തികളെ ഭഗവാൻ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. അത് അവരുടെ കയ്യിലിരിപ്പിന്റെ ഫലമായിട്ടാണ്. അവർ നേരെ വരും. പക്ഷെ അങ്ങനെ കയ്യിലിരിപ്പിന്റെ ഫലമായിട്ട് നിൽക്കുന്ന വ്യക്തി ഭഗവാനിലേക്ക് പൂർണ്ണമായി അഭയം തേടിക്കൊണ്ട് തന്റെ എല്ലാം ഭഗവാനിൽ വിട്ടുകൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ അവനെ കണ്ടില്ല എന്ന് നടിക്കില്ല, കണ്ടില്ല എന്ന് നടിക്കില്ല. അതാണ് ഭഗവാൻ. ഭഗവാൻ കണ്ടു എന്ന് നടിക്കുന്നില്ല, കണ്ടില്ല എന്ന് നടിക്കും. കാരണം എല്ലാരെയും കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ചിന്തയിൽ നിങ്ങളുടെ പ്രവൃത്തികളെ സംശുദ്ധമാക്കിയിട്ട് മുന്നോട്ട് പോകട്ടെ. അതിനായിട്ട് ഭഗവാൻ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനാ സഹായത്തിനും നിങ്ങളുടെ എല്ലാ മാനസികമായ നിങ്ങളുടെ പ്രശ്നങ്ങളും മാറി നിങ്ങൾ ഭഗവാനിലേക്ക് ആനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാപരമായ എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പമുണ്ടാകും. നിങ്ങളുടെയും പ്രാർത്ഥന വേണം. മഹാദേവ പ്രചാരക സംഘമൊക്കെ അത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർക്കും ഇതുപോലെ കുടുംബങ്ങളൊക്കെ ഉള്ളവരല്ലേ. അപ്പോൾ അവരും അവരുടെ സമയത്തിന്റെ കുറെ ഭാഗം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരും മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല. അവർ അവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, നല്ല നന്മകളുണ്ടാവട്ടെ, മനുഷ്യ മനസ്സുകൾ ഉണരട്ടെ. എല്ലാവരും മഹാദേവന്റെ മക്കളായി ഐശ്വര്യത്തോടു കൂടിയും സമൃദ്ധിയോടുകൂടിയും ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളെ ആരെയും ഇവിടുന്ന് guru പറയുന്നു, ഈ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുന്ന ആരെയും ഇനി മുതൽ ഭഗവാൻ കണ്ടില്ല എന്ന് നടിക്കില്ല, കാണുക തന്നെ ചെയ്യും, കാണുക തന്നെ ചെയ്യും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര നമോ നമഃ.
മഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.